John Woo യൂസൻ ആക്ഷൻ സിനിമകളുടെ ഡയറക്ടർ എന്ന് പറയുമ്പോൾ ഹോളിവുഡ് ആക്ഷൻ സിനിമകളും ഹോങ്കോങ് ആക്ഷൻ സിനിമകളും കാണുന്നവരുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന മുഖം john woo. എയ്റ്റീസ് നയൻറ്റീസ് കാലഘട്ടത്തിലെ ആക്ഷൻ സിനിമകളുടെ ഒരു ഫേസ് ആണ് john woo. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ചൈനയിലെ ഗ്യാങ് ഷൂവിലാണ് john woo ജനിക്കുന്നത്. ഈ സമയം ചൈന ആഭ്യന്തര യുദ്ധത്തിന്റെ പിടിയിലാണ്. പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികളായിരുന്നു ജോൺ വൂവിന്റെ കുടുംബം. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന് ശേഷം ചൈനീസ് ഏകാധിപതിയായിരുന്ന മാവോ സെന്തുങ്ങിന്റെ ബൂർഷ വിരുദ്ധ പീഡനങ്ങൾ മൂലം ജോൺ വൂവിന്റെ കുടുംബം ഹോങ്കോങ്ങിലേക്ക് പലായനം ചെയ്തു. ആ സമയത്ത് ജോൺ വൂവിന് വെറും അഞ്ചു വയസ്സ്. ദാരിദ്ര്യവും കടുത്ത വേദനകളും നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു ജോൺ വൂവിന്റേത്. ചൈനയിൽ നിന്നും പലായനം ചെയ്ത് ഹോങ്കോങ്ങിലെ ഷേ കി മെയ് എന്ന സ്ഥലത്തെ ഒരു ചേരിയിലാണ് ജോൺ വൂവിന്റെ കുടുംബം താമസിച്ചിരുന്നത്. ജോൺ വൂവിന്റെ അച്ഛൻ ഒരു അധ്യാപകനായിരുന്നു. എന്നാൽ ക്ഷയരോഗം ബാധിച്ച് അദ്ദേഹം കിടപ്പിലായി. അമ്മയുടെ ജോലിയിൽ നിന്നും കിട്ടുന്ന വരുമാനം മാത്രമായിരുന്നു ജോൺ വൂ കുടുംബത്തിന്റെ ഏക ആശ്രയം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ജോൺ വൂവിന്റെ കുടുംബം താമസിച്ചിരുന്ന ചേരിയിൽ ഒരു തീപിടുത്തമുണ്ടായി. ഈ തീപിടുത്തത്തിൽ ധാരാളം വീടുകൾ കത്തി നശിച്ചു. അതിൽ ജോൺ വൂവിന്റെ വീടുമുണ്ടായിരുന്നു. ജോൺ വൂവിന്റെ കുടുംബം ഭവനരഹിതരായി. മൂന്നാം വയസ്സിൽ ജോൺ വൂവിന് ഒരു ഗുരുതരമായ രോഗം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ജോൺ വൂവിന്റെ നട്ടെല്ലിന്റെ ഒരു ഭാഗം ശസ്ത്രക്രിയക്ക് വിധേയമായി. ഈ ശസ്ത്രക്രിയ കാരണം എട്ട് വയസ്സുവരെ ജോൺ വൂവിന് നടക്കാൻ കഴിഞ്ഞില്ല. ഇതുമൂലം ജോൺ വൂവിന്റെ വലതുകാൽ ഇടതുകാലിനേക്കാൾ ചെറുതായി മാറി. അധികം ആരോടും സംസാരിക്കാത്ത ഒരു ടൈപ്പായിരുന്നു john woo. ഫ്രഞ്ച് സിനിമയിലെ ജീൻ പിയറി മെൽവില്ലെ എന്ന സംവിധായകന്റെ സിനിമകളാണ് ജോൺ വൂവിനെ ഏറെ സ്വാധീനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കാത്തെ സ്റ്റുഡിയോയിൽ ഒരു സ്ക്രിപ്റ്റ് സൂപ്പർവൈസറായി ജോൺ വൂ നിയമിതനായി. ബ്രൂസ്ലി നായകനായ ബിഗ് ബോസ് എന്ന സിനിമ ജോൺ വൂ കാണുന്നു. ഈ ആക്ഷൻ സിനിമയാണ് ജോൺ വൂവിന്റെ ഉള്ളിലെ ആ സംവിധായകനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. തനിക്കും ഇതുപോലൊരു ആക്ഷൻ സിനിമ പിടിക്കണം. പിന്നീട് ഇത് മാത്രമായി ജോൺ വൂവിന്റെ ലക്ഷ്യം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ the going dragons എന്ന ഒരു ഫീച്ചർ ഫിലിം ജോൺ വൂ സംവിധാനം ചെയ്തു. സാക്ഷാൽ ജാക്കി ചാൻ ആയിരുന്നു ഈ സിനിമയുടെ കൊറിയോഗ്രഫി ചെയ്തത്. പിന്നീട് The Dragon Tamers, Hand of Death, Follow the Star, Last Hurrah for Chivalry, From Riches to Rages, Laughing Times, Heroes Shed No Tears, Run Tiger Run എന്നീ മാർഷ്യൽ ആർട്സ് സിനിമകളും ജോൺ വൂവിന്റെ സംവിധാനത്തിൽ പുറത്തു വന്നു. എന്നാൽ ജോൺ വൂ എന്ന സംവിധായകന്റെ തലവര മാറ്റുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറങ്ങിയ a better tomorrow എന്ന സിനിമയാണ്. ഹോങ്കോങ് സിനിമയിലെ അന്നേ വരെയുള്ള പല കളക്ഷൻ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് a better tomorrow എന്ന സിനിമ ബോക്സ് ഓഫീസിൽ ഒരു വമ്പൻ വിജയമായി മാറി. ഈ സിനിമയുടെ വിജയത്തോടു കൂടി john woo എന്ന സംവിധായകനെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നീട് The Killer, Just Heroes, Bullet in the Head, Once a Thief, Hard Boiled എന്നീ ഹോങ്കോങ് ആക്ഷൻ സിനിമകളും ജോൺ വൂവിന്റെ സംവിധാനത്തിൽ പുറത്തു വന്ന് വലിയ വിജയങ്ങൾ നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഹാർഡ് ടാർഗറ്റ് എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ടാണ് ഹോളിവുഡിലേക്ക് john woo കടക്കുന്നത്. ശേഷം Broken Arrow, Face Off, Mission Impossible two എന്നീ ബ്ലോക്ക് ബസ്റ്റർ ഹോളിവുഡ് സിനിമകളും ജോൺ വൂവിന്റെ സംവിധാനത്തിൽ പുറത്തു വന്നു. രണ്ടായിരത്തി എട്ടിൽ റെഡ് ക്ലിഫ് പാർട്ട് വൺ എന്ന ഒരു ചൈനീസ് എപ്പിക് ആക്ഷൻ സിനിമയും john woo സംവിധാനം ചെയ്തു. ഈ സിനിമ ചൈനീസ് സിനിമാ മേഖലയിലെ പല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് ഒരു വിജയമായി മാറി. പിന്നീട് ഇതിന്റെ രണ്ടാം ഭാഗമായ റെഡ് ക്ലിഫ് പാർട്ട് ടൂവും ബോക്സ് ഓഫീസിൽ ഒരു വിജയ ചിത്രമായി മാറി. മറ്റു പല ആക്ഷൻ സംവിധായകർക്കും മറ്റു ആക്ഷൻ സിനിമകൾക്കും john woo എന്ന സംവിധായകന്റെ സിനിമകൾ പ്രചോദനമായിട്ടുണ്ട്. നിങ്ങൾ ഒരു ആക്ഷൻ സിനിമ പ്രേമിയാണെങ്കിൽ, ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ജോൺ വൂവിന്റെ ആക്ഷൻ സിനിമകൾ കണ്ടിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഓഗസ്റ്റ് രണ്ടിന് ജോൺ വൂവിന്റെ സംവിധാനത്തിൽ ഹോങ്കോങ് പശ്ചാത്തലമാക്കി പുറത്തിറങ്ങിയ ഒരു ചൈനീസ് ആക്ഷൻ മൂവിയാണ് a better tomorrow. ചിത്രം മൂന്ന് വ്യക്തികളിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ രണ്ട് സഹോദരങ്ങളുടെ കഥയാണ് പ്രധാനമായും കാണിക്കുന്നത്. ഒരാൾ അധോലോക നായകനും മറ്റൊരാൾ ഹോങ്കോങ് പോലീസ് ഉദ്യോഗസ്ഥനും. Ti Lung, Leslie Cheung, Chow Yun-fat എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇതിൽ ടി ലങ്, ലെസ്ലി ചുങ് എന്നീ നടന്മാരാണ് സിനിമയിലെ സഹോദര കഥാപാത്രങ്ങളായ ഹോയെയും കിറ്റിയെയും അവതരിപ്പിക്കുന്നത്.
chowyunfat എന്ന നടൻ മാർക്ക് എന്ന കഥാപാത്രമായി സിനിമയിൽ വരുന്നു. ഇനി സിനിമയിലെ കഥയിലേക്ക് വരുമ്പോൾ ഹോ എന്ന സിനിമയിലെ മുഖ്യ കഥാപാത്രം തന്റെ അനിയനായ കിറ്റിനു വേണ്ടി അധോലോക ബന്ധമെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു. എന്നാൽ അതത്ര നിസ്സാരമായിരുന്നില്ല. മറ്റു അധോലോക ക്രിമിനലുകളിൽ നിന്നും ഹോയ്ക്ക് ഭീഷണി ഉയരുന്നു. ഇതിൻ്റെ ഇടയിൽ തന്റെ അച്ഛന്റെ മരണത്തിന് കാരണം തന്റെ ചേട്ടനായ ഹോയാണെന്ന് കിറ്റ് തെറ്റിദ്ധരിക്കുന്നു. ഈ ഒരു സംശയം കാരണം രണ്ട് സഹോദരങ്ങളും അത്ര നല്ല ബന്ധത്തിലല്ല. തുടർന്ന് രണ്ട് സഹോദരങ്ങളും അവരുടെ തെറ്റിദ്ധാരണകൾ മറന്ന് ഒന്നിക്കുമോ എന്നതാണ് ചിത്രത്തിലൂടെ കാണിക്കുന്നത്. അഭിനേതാക്കളുടെ മികച്ച പ്രകടനമാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിൽ എടുത്തു പറയേണ്ടത് ഹോ എന്ന കഥാപാത്രത്തിന്റെ സുഹൃത്ത് കഥാപാത്രമായ മാർക്ക് എന്ന കഥാപാത്രത്തെ പറ്റിയാണ്. ഒരുപക്ഷെ സിനിമ കണ്ടു കഴിയുമ്പോൾ ഹോ, കിറ്റി എന്നീ കഥാപാത്രങ്ങളെക്കാൾ നമുക്ക് ഇഷ്ടപ്പെടുന്നത് മാർക്ക് എന്ന ഈ കഥാപാത്രമായിരിക്കും. അത്രയ്ക്കും പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കഥാപാത്രമാണിത്. സിനിമ ഇറങ്ങിയ സമയത്ത് പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായം നേടി ബോക്സ് ഓഫീസിൽ പല റെക്കോർഡുകളും ഭേദിച്ച് ഒരു വൻ വിജയമായി മാറി. a better tomorrow എന്ന സിനിമയുടെ വിജയം പിന്നീട് ഇതിനൊരു രണ്ടാം ഭാഗം ഉണ്ടാകുന്നതിന് കാരണമായി. ഹോങ്കോങ് ഫിലിം ഇൻഡസ്ട്രിയിലെ എക്കാലത്തെ മികച്ച ചിത്രമാണ് a better tomorrow. ഒരു പക്ഷേ ഗ്യാങ്സ്റ്റർ സിനിമകൾക്കിടയിൽ ഒരു മാസ്റ്റർ പീസ് ഐറ്റം എന്ന് തന്നെ നമുക്ക് a better tomorrow എന്ന സിനിമയെ വിശേഷിപ്പിക്കേണ്ടി വരും. മികച്ച സംവിധാനം, മികച്ച സംഗീതം, മികച്ച കഥ എന്നീ മേഖലകളിലൊക്കെ സിനിമ മികവ് പുലർത്തുന്നു. ജോസഫ് കുവാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഹോങ്കോങ് ആക്ഷൻ സിനിമകളും ഗ്യാങ്സ്റ്റർ സിനിമകളും ഒക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മികച്ച സിനിമയാണ് a better tomorrow. കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ എക്കാലത്തെയും ഇഷ്ടപ്പെട്ട ഒരു മികച്ച സിനിമകളിലൊന്നായി a better tomorrow എന്ന സിനിമ മാറും. മികച്ച ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും സമ്പന്നമാണ് ചിത്രം.